സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ചോദിച്ചിരുന്നു, LGSൻ്റെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് മെസ്സേജ് വീണ്ടും പല ജില്ലകൾക്കും വന്നു തുടങ്ങി, അതിനെന്താണ് കാരണമെന്നും ആരൊക്കെയാണ് ലിസ്റ്റിൽ ഉൾപ്പെടാൻ പോകുന്നതെന്നും നമുക്കുള്ള സംശയങ്ങൾ ഒരുപാട് ആളുകളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. ഇതിന് പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് വെച്ചാൽ, ഈ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് മെസ്സേജ് ആദ്യം ബൾക്കായിട്ട് ഒരു കൂട്ടം ആളുകൾക്ക് ഒരു 500-ഓ 600-ഓ ആളുകൾക്കായിരിക്കും വെച്ചിട്ടുണ്ടാവുക. പക്ഷേ ഇതിൽ ഈ കാസ്റ്റ് സർട്ടിഫിക്കറ്റ് വെക്കാത്തവരുണ്ടാവും, അതുപോലെ തന്നെ EWS certificate കിട്ടാത്തവരുണ്ടാവും, അതുപോലെ തന്നെ എന്താണ് ഡിഗ്രി പാസ്സായ ആ ഡേറ്റിനുള്ളിൽ ഒരു നിശ്ചിത ഡേറ്റ് പറയുന്നുണ്ടല്ലോ പാസ്സാവാൻ വേണ്ടിയിട്ട്, ആ ഡേറ്റിനുള്ളിൽ പാസ്സായി വന്ന ആളുകൾക്ക് ഈ ഒരു ഡിക്ലറേഷൻ എഴുതി ഫില്ല് ചെയ്ത് വെക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ അങ്ങനെ ഒരു 500 ആളുകൾക്ക് അയച്ചിട്ടുണ്ടെങ്കിൽ അതിലൊരു 10 ആളുകൾ ഡിഗ്രി പാസ്സായ ആളുകളാണെങ്കിൽ ഒരിക്കലും അവർക്ക് ഈ ഡിക്ലറേഷൻ എഴുതി വെക്കാൻ പറ്റില്ല. അപ്പോൾ ആ 10 ആളെ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ പറയുന്ന PSC വീണ്ടും ഒരു നിശ്ചിത ശതമാനം ആളുകൾക്ക് അയക്കുന്നത്. അതൊരു 10ഓ 20ഓ 50ഓ ആളുകൾക്കൊക്കെ PSC അയക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ചിലപ്പോൾ ഈ അതിൽ വരുന്ന ആളുകൾ ഒന്നുകിൽ മെയിൻ ലിസ്റ്റിലേക്കും അല്ലെങ്കിൽ സപ്ലിമെൻ്ററി ലിസ്റ്റിലേക്കും വരാൻ സാധ്യതയുള്ളത്. അതൊക്കെ ആ ലിസ്റ്റിലെ എണ്ണത്തിൻ്റെയും ഇതിൻ്റെയൊക്കെ അനുപാതത്തിലായിരിക്കും. കാരണം സപ്ലിമെൻ്ററി ലിസ്റ്റിലുള്ള ആളുകൾക്കാണ് ഈ ഡിഗ്രി ഈ കിട്ടിയതെങ്കിൽ ആ ഒഴിവിലേക്ക് സപ്ലി മാർക്കിലേക്ക് കിട്ടുന്ന ഉദ്യോഗാർത്ഥികളുണ്ട്. അതുപോലെ തന്നെ മെയിൻ ലിസ്റ്റിൽ നിന്ന് ഡിഗ്രി പാസ്സായ ആളുകളുണ്ടെങ്കിൽ മെയിൻ ലിസ്റ്റിലേക്ക് ഇപ്പോൾ 72 കോഴിക്കോട് വന്നെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ 74 ആൾ കോഴിക്കോട് വന്നതെന്ന് വിചാരിക്കുക. അപ്പോൾ 73.33 ആളുള്ള ആൾ ചിലപ്പോൾ വെയിറ്റിംഗിലുണ്ടാവും, ചിലപ്പോൾ സപ്ലൈ ആയി കിടക്കുന്നുണ്ടാവും. അയാൾ ചിലപ്പോൾ മെയിൻ ലിസ്റ്റിലേക്ക് മാറാൻ സാധ്യതയുണ്ട്. കാരണം ഒരു 2-3 പേര് ഡിഗ്രി ഇല്ലാത്തവർ ഒഴിവായി കഴിഞ്ഞാൽ മെയിൻ ലിസ്റ്റിൻ്റെ കട്ട് ഓഫ് കുറച്ചുകൂടി ഒന്ന് താവും, അതിനൊക്കെയുള്ള സാധ്യതയുണ്ട്. അതേസമയം ഇപ്പോൾ മലപ്പുറത്തും കോട്ടയത്തൊക്കെയാണ് ഇങ്ങനെ മെസ്സേജ് വന്നതെന്ന് അറിയാൻ സാധിച്ചത്. അപ്പോൾ കൂടുതൽ ഉദ്യോഗാർത്ഥികൾ ലിസ്റ്റിലേക്ക് കടന്നു വരട്ടെ, കട്ട് ഓഫ് താഴട്ടെ. അതുപോലെ തന്നെ പ്രധാനപ്പെട്ടൊരു കാര്യം പറയാനുള്ളത്, ഗുരുവായൂർ ദേവസ്വം ബോർഡിലേക്ക് ഒരുപാട് ഒഴിവുകൾ വന്നിട്ടുണ്ട്. അതും കൂടെ നിങ്ങൾ അപേക്ഷിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ എല്ലാവരും തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. തുടർന്നുള്ള ബാക്കി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.